നമസ്കാരം. rajeev chandrasekhar BJP സംസ്ഥാന അധ്യക്ഷനായ അന്ന് മുതൽ, അതായത് 2 ദിവസമായി ഇവിടെ പലർക്കും ചൊറിച്ചിലാണ്. നമ്മളതിന്റെ വാർത്തയും വിശദാംശങ്ങളും ഒക്കെ നൽകി. BJP വിലയ്ക്ക് വാങ്ങി, BJPയെ കോർപ്പറേറ്റ് പ്രസ്ഥാനം വിഴുങ്ങി. rajeev chandrasekhar എന്താണ് ചെയ്യുന്നത്, rajeev chandrasekhar എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പലരും പല കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് CPI എന്ന പാർട്ടിയോട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന പാർട്ടിയോട് നമുക്കൊരു ബഹുമാനവും സ്നേഹവും ഒക്കെ ഉണ്ട്. വലതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഒരു കാര്യം കൂടെ പറയാം, എന്റെ പിതാവ്, എന്റെ അച്ഛൻ വലതുപക്ഷ കമ്മ്യൂണിസ്റ്റ് വിശ്വാസിയാണ്, പ്രവർത്തകനായിരുന്നു. അന്തരിച്ച മുൻ സെക്രട്ടറി കാനം രാജേന്ദ്രൻ അച്ഛന്റെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം എന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സർവീസിൽ ഇരുന്ന കാലത്ത് കേരള പവർ ബോർഡ് ഓഫീസേഴ്സ് ഫെഡറേഷന്റെ ചുമതല അച്ഛൻ വഹിച്ചിട്ടുണ്ട്. അതുപോലെ പ്രഭാത് ബുക്ക് ഹൗസിന്റെ റഷ്യൻ സാഹിത്യമൊക്കെ തന്നെ വായിച്ചുകൊണ്ടാണ് ഞാൻ വളർന്നത്. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് പറയുന്നു. മറ്റൊരു കാര്യം കൂടി പറയുന്നു, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി binoy viswom നമ്മുടെ അടുത്ത സുഹൃത്താണ്. ബിനോയ് വിശ്വത്തിന്റെ മരുമകൻ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ബിനോയ് വിശ്വവുമായി ഒരു കുടുംബപരമായ ബന്ധമുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഈ rajeev chandrasekharല്ല, ദേവേന്ദ്രൻ വന്നാലും BJP കേരളത്തിൽ രക്ഷപ്പെടില്ല എന്നാണ്. അതായത് BJP കേരളത്തിൽ രക്ഷപ്പെടില്ല. ബിനോയ് സഖാവിനോട് പറയാനുള്ളത്, കേരളത്തിൽ BJP ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. അതായത് NDA സഖ്യമുണ്ട്, അവരെല്ലാം അത്ര വലിയ ശക്തിമത്തായ ഒരു സഖ്യമല്ല. BJP എന്ന പാർട്ടിയെ തന്നെ കേന്ദ്രീകരിച്ചാണ്. നിങ്ങളോ CPI ഒന്ന് ഒറ്റയ്ക്ക് മത്സരിച്ച് നോക്കി, ഈ 140 എണ്ണത്തിൽ 5 സീറ്റ് പോലും കിട്ടില്ല. CPM ഒന്ന് മത്സരിച്ച് നോക്കി, ഒരു 10 സീറ്റ് അല്ലെങ്കിൽ ഒരു 15 സീറ്റ് കിട്ടും. നിങ്ങളുടെ കൂടെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പുണ്ട്, നമ്മുടെ കടന്നപ്പള്ളി സാറിന്റെ കോൺഗ്രസ് എസ് ഉണ്ട്, അതുപോലെ NCP ഉണ്ട്, നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി ഉണ്ട്. 10-16 പാർട്ടി ഉണ്ടെന്നാണ് കേൾക്കുന്നത്. കുറെ ചെറുതും വലുതുമായ നിരവധി പാർട്ടികളുണ്ട് നിങ്ങളുടെ കൂടെ. അങ്ങനെ ഒരുമിച്ച് നിന്നല്ലേ ഈ കേരളത്തിൽ ഭരണം പിടിച്ചത്, അല്ലാതെ ഒറ്റയ്ക്ക് നിന്നാണോ? CPI എവിടെയെങ്കിലും ഒന്ന് ഒറ്റയ്ക്ക് മത്സരിച്ച് നോക്കിയാൽ നിങ്ങളുടെ ദേശീയ പാർട്ടി ആ സ്ഥാനം എന്തായി? ദേശീയ പാർട്ടി എന്നുള്ള ആ ഒരു സ്ഥാനമാനമൊക്കെ എന്തായി? നിങ്ങൾ ഇന്ത്യയിലെ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് വലിയ ശക്തിയായി നിലകൊള്ളുന്നു? തെരഞ്ഞെടുപ്പുകളൊക്കെ കഴിഞ്ഞല്ലോ. അങ്ങനെ പറയുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് പറയുന്നത്, ഇന്ത്യ ഭരിക്കുന്ന പാർട്ടി ദേവേന്ദ്രൻ വന്നാലും രക്ഷപ്പെടില്ല കേരളത്തിൽ നിന്ന്. ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, ശ്രീ കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അശ്രാന്ത പരിശ്രമം കൊണ്ട്, പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിലുള്ള അദ്ദേഹത്തിന്റെ കൃത്യമായ ഇടപെടൽ കൊണ്ട്, നീക്കങ്ങൾ കൊണ്ട്, അദ്ദേഹത്തിന്റെ കൂട്ടായ്മ കൊണ്ട്, അദ്ദേഹത്തിന്റെ യോജിപ്പ് കൊണ്ട്, ഏകോപനം കൊണ്ട് ഒരു ലോക്സഭാ MP, ഒരു ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കാൻ സാധിച്ചു. 20%-ലധികം വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ സാധിച്ചു. ശക്തമായ, പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയിലൊക്കെ തന്നെ അതിശക്തമായ ഒരു നിലവാരത്തിലേക്ക് ഉയരാൻ BJPക്ക് സാധിച്ചു. അപ്പൊ പിന്നെ rajeev chandrasekhar വന്നാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അദ്ദേഹം ഒരു കോർപ്പറേറ്റ് മുതലാളിയാണ്, സമ്മതിക്കുന്നു. അദ്ദേഹം ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ചെയർമാനാണ്, ഉടമസ്ഥനാണ്, സമ്മതിക്കുന്നു. അദ്ദേഹത്തിന് പണമുണ്ട്, സമ്മതിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന് വിദ്യാഭ്യാസമുണ്ട്, ലോകപരിചയമുണ്ട്, തൊഴിൽ പരിചയമുണ്ട്, മാനേജ്മെന്റ് പാഠവുമുണ്ട്. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ 18 വർഷമായിട്ട് അദ്ദേഹം പാർലമെന്റിൽ ഇരിക്കുന്ന വ്യക്തിയാണ്. രാജ്യസഭയിലായിക്കോട്ടെ, എവിടെയെങ്കിലും ആയിക്കോട്ടെ, 18 വർഷമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന വ്യക്തിയാണ്. തെക്കേ ഇന്ത്യ കേന്ദ്രീകരിച്ച് വലിയ ബിസിനസ് ഗ്രൂപ്പുകൾ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം കൃത്യമായ കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ കഴിവുള്ള വ്യക്തിയാണ്. ഇനി അദ്ദേഹമല്ല, പകരം ദേവേന്ദ്രൻ വന്നു എന്ന് വിചാരിക്കുക. ദേവേന്ദ്രൻ വന്നാൽ CPI രക്ഷപ്പെടുന്നു?
പച്ചമലയാളത്തിൽ പറഞ്ഞാൽ ദേവേന്ദ്രന്റെ അച്ഛൻ മുത്തുപ്പട്ടരി വന്നാൽ പോലും രക്ഷപ്പെടാത്ത പാർട്ടിയാണ് CPI. അതിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് പറയുന്നത്, ഇവിടെ ദേവേന്ദ്രൻ വന്നാലും BJP കേരളത്തിൽ രക്ഷപ്പെടില്ല. BJP കേരളത്തിൽ രക്ഷപ്പെടുമോ എന്നുള്ളത് ബിനോയ് സഖാവ് കാത്തിരുന്ന് കാണുക. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ കെട്ടിവെച്ച പൈസ പോലും കിട്ടാത്ത Communist Party of India CPI എന്ന പ്രസ്ഥാനം, അതിന്റെ സംസ്ഥാന അധ്യക്ഷൻ, കേരളത്തിലെ സംസ്ഥാന അധ്യക്ഷൻ, മറ്റു സംസ്ഥാനങ്ങളിൽ സംസ്ഥാന അധ്യക്ഷന്മാരുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. അങ്ങനെയുള്ള പാർട്ടി പറയുകയാണ് ദേവേന്ദ്രൻ വന്നാലും രക്ഷപ്പെടില്ല. ഇനി ദേവേന്ദ്രനല്ല, ആര് വന്നാലും രക്ഷപ്പെട്ടില്ലെങ്കിലും അത് BJP അങ്ങ് സഹിച്ചുകൊള്ളും. ഇവിടെ BJP നയിക്കാൻ BJPക്ക് നേതാക്കളുണ്ട്, കൃത്യമായ സംവിധാനങ്ങളുണ്ട്, കൃത്യമായ നയപരിപാടികളുണ്ട്. CPI ഈ ദേശീയ പാർട്ടി സ്ഥാനവും കളഞ്ഞ് എവിടെയെങ്കിലും MN സ്മാരകത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും മൂലയ്ക്ക് പോയിരിക്കുന്ന ഒരു കാഴ്ച ഉടൻ തന്നെ കാണാൻ സാധ്യതയുണ്ട്. അതുണ്ടാകാതെ ബിനോയ് സഖാവ് നോക്കിയാൽ മതി. പണ്ട് PKV പറഞ്ഞതാണ്, PK Vasudevan Nair പറഞ്ഞതാണ്, നിങ്ങളുടെ നേതാവാണ് പറഞ്ഞതാണ്, ഒരിക്കലും BJP ഇന്ത്യയിൽ അധികാരത്തിൽ വരില്ല എന്ന് പറഞ്ഞതാണ്. അതിന്റെ പേപ്പർ കട്ടിങ്, ജനയുഗത്തിൽ വന്നതിന്റെ പേപ്പർ കട്ടിങ്ങും മറ്റു കാര്യങ്ങളുമൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ ലഭിക്കും. അപ്പൊ ദേവേന്ദ്രൻ വരട്ടെ, അല്ലെങ്കിൽ ദേവേന്ദ്രന്റെ അച്ഛൻ മുത്തുപ്പട്ടർ വരട്ടെ, ഇനി rajeev chandrasekhar വരട്ടെ, ആര് വന്നാലാണ് BJP ഒന്ന് രക്ഷപ്പെടുക എന്ന് നമുക്ക് നോക്കാമല്ലോ. ബിനോയ് സഖാവ് സ്വന്തം പാർട്ടിയുടെ രക്ഷയെ കരുതി വളരെ കാര്യമായ ചില നീക്കങ്ങൾ നടത്തുന്നത് നന്നായി. പിണറായി സഖാവിനോടും ഈ കാര്യങ്ങൾ ഒന്ന് സംസാരിക്കാൻ പറ്റുമെങ്കിൽ ചെയ്യുക.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.